ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക്?
പിസി ജോർജ് ജനം ചാനലിലെ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രതികരണമാണ്, വർഗീയ പരാമർശമാണ്, വിഷം ചീറ്റലാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളൊക്കെ, അതായത് ജീവിച്ചിരിക്കുന്ന മുസ്ലിമുകളൊക്കെ വർഗീയവാദികളാണത്രേ. അവരോടൊക്കെ പാകിസ്ഥാനിലേക്ക് പോകാനാണ് ഈ വർഗീയവാദി പിസി ജോർജ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അവസാനം പിസി ജോർജിനെതിരെ ഇപ്പൊ കേസൊക്കെ പോലീസ് എടുത്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട പോലീസ് എപ്പോഴാണ് ഈ പറയുന്ന വിഷപ്പാമ്പിനെ പൊക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ വിഷപ്പാമ്പിനെതിരെ ഇപ്പോ KT Jaleel രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: വർഗീയ വിഷം ചീറ്റുന്ന പിസി ജോർജിനെ അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലാക്കുക. ജനം ടിവിയുടെ ഒരു ന്യൂസ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പിസി ജോർജ് പറഞ്ഞ രണ്ട് വാചകങ്ങളാണ് താഴെ ചേർത്ത വീഡിയോ ക്ലിപ്പിലുള്ളത്. ഒരു പ്രാവശ്യം തനി വർഗീയത പ്രസംഗിച്ചതിന്റെ പേരിൽ പോലീസ് പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കോടതി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ അവസരം കൊടുക്കാതെ ജാമ്യം അനുവദിച്ചു. അതിന്റെ വിലയാണ് ഇപ്പോൾ കേരളം നൽകുന്നത്. കോട്ടിട്ട ഏമാന്മാർക്ക് കമ്മ്യൂണിസ്റ്റുകാർ കുറ്റാരോപിതരായാൽ റിമാൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാണ്. കണ്ണൂരിലെ ദിവ്യയ്ക്ക് ഒരു അടിസ്ഥാനവുമില്ലാത്ത കേസിൽ 14 ദിവസം കാരാഗൃഹമാണ് ലഭിച്ചത്. എന്നാൽ വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാ കുറിപ്പുണ്ടായിട്ടും കത്തിൽ പേരുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതേക്കുറിച്ചൊക്കെ എന്താണ് പറയുക? ഇടുക്കിയിലെ മണിയാശാൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാക്കുകളുടെ പേരിൽ എത്ര ദിവസങ്ങളാണ് പ്രായം പോലും പരിഗണിക്കാതെ UDF government അദ്ദേഹത്തെ അഴിക്കുള്ളിലാക്കിയത്? തെളിവില്ലാത്തതിന്റെ പേരിൽ അന്തിമ വിധിയിൽ MM മണിയെ വെറുതെ വിട്ടു. നിരപരാധിയായ അദ്ദേഹത്തെ ദിവസങ്ങളോളം ജയിലിൽ കിടത്തിയതിന് ആരു മറുപടി പറയും? ആ ഇരുണ്ട ദിവസങ്ങൾ എങ്ങനെ മണിയാശാന് തിരിച്ചു കിട്ടും? പെരുമ്പാവൂരിലെ കോൺഗ്രസ് MLA-ക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു. അദ്ദേഹം ഒളിവിൽ പോയി. കോൺഗ്രസ് MLA-ക്കും മുൻകൂർ ജാമ്യം കിട്ടി. ഇതെല്ലാം നൽകുന്ന തെറ്റായ സന്ദേശം എന്താണ്? നിങ്ങൾക്ക് അഴിമതി നടത്തണമെങ്കിൽ, മറ്റുള്ളവരുടെ മേൽ കയ്യേറ്റം നടത്തണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കോൺഗ്രസോ ലീഗോ UDFോ BJPയോ ആയിക്കൊള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും നിൽക്കരുത് എന്നല്ലേ? പിസി ജോർജിനെ സർക്കാർ അറസ്റ്റ് ചെയ്താലും കോട്ടിട്ട ഏമാന്മാരും ഏമാത്തികളും സഹായഹസ്തം നീട്ടാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഈ ചിറ്റമ്മ നയം ബന്ധപ്പെട്ടവർ മാറ്റിയില്ലെങ്കിൽ കേരളവും വർഗീയ വിഷപ്പുകയിൽ വിയർപ്പ് മുട്ടും. വർഗീയതയുടെ തീ നാട് മുഴുവൻ പടരും. പിസി ജോർജിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വരണം. അതുണ്ടായില്ലെങ്കിൽ അതേ ഭാഷയിൽ ആരെങ്കിലും അതിനോട് പ്രതികരിച്ചാൽ കേരളം അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്താലയമാകും. നാം നേടിയെടുത്ത നേട്ടങ്ങളുടെ ഗരിമ മങ്ങും. കേരളത്തിന്റെ സൽപ്പേര് തകരും. മലയാളികൾ ആർജിച്ച മതനിരപേക്ഷ മനസ്സ് നഷ്ടമാകും. കേരം തിങ്ങും കേരള നാടിന്റെ തല താഴും. നാം സ്വാംശീകരിച്ച വൈജ്ഞാനിക പുരോഗതിയുടെ അന്തസ്സ് കെടും എന്നാണ് KT Jaleel പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, അതായത് പിസി ജോർജ് എന്ന് പറയുന്ന ഈ വർഗീയവാദി വർഗീയ വിഷം തുപ്പുന്നു. അതിനെ ഏത് രീതിയിലാണ് പ്രതിരോധിക്കുന്നത് കെടി ജലീൽ എന്ന് കണ്ടില്ലേ? വർഗീയതയെ വർഗീയത കൊണ്ടല്ല അദ്ദേഹം എടുക്കുന്നത്, വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് അദ്ദേഹം എടുക്കാൻ ശ്രമം നടത്തുകയാണ്. ഏറെ മാതൃകാപരമായ ഒരു കാര്യം. അദ്ദേഹത്തെ പിടിച്ച് അകത്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ പലരും നടത്താൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ മതനിരപേക്ഷ മനസ്സ് അത് മലിനമാക്കും, അത് തകർക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നു. വളരെ വേദനയോടെ കെടി ജലീൽ പറയുന്നു. നമുക്കറിയാം, ഇത് ആദ്യമായിട്ടൊന്നുമല്ല പിസി ജോർജ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പിസി ജോർജ്. പിസി ജോർജിന്റെ കണ്ണിൽ ഈ മുസ്ലിമുകളൊക്കെ ഇയാൾക്ക് തീവ്രവാദിയാണ്, അല്ലെങ്കിൽ വർഗീയവാദികളാണ്. ഇത്തരം കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന പിസി ജോർജിനെയൊക്കെ പിടിച്ച് അഴിക്കുള്ളിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ വളരെ വളരെ നമ്മുടെ നാടിന് പോലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്രതികരണം പിസി ജോർജ് നടത്തിയിട്ട് ഇവിടുത്തെ ഒരൊറ്റ മാധ്യമങ്ങൾ പോലും ആ പേരിൽ ഒരു അന്തിച്ചർച്ച പോലും നടത്താൻ കൂട്ടാക്കുന്നില്ല എന്നുള്ള ഇടത്താണ് മാധ്യമങ്ങളുടെ അധാർമിക മാധ്യമ പ്രവർത്തനവും സെലക്റ്റീവ് ജേർണലിസവും നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇടത് വിരുദ്ധത, അതിനപ്പുറത്തേക്ക് വേറൊന്നും ഇല്ല. സംസാരിക്കേണ്ട പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ വാ മൂടിക്കെട്ടി നിൽക്കും. UDFകാരും അതുപോലെ തന്നെ BJPക്കാരും ഒക്കെ പ്രതികളാകുന്ന, അല്ലെങ്കിൽ അവരൊക്കെ ഈ പറയുന്നത് പോലെ നടത്തുന്ന വിവാദപരമായ പരാമർശങ്ങളിലൊന്നും മാധ്യമങ്ങൾ ഒരു രീതിയിലും ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്തിച്ചർച്ച നടത്താനോ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം രേഖപ്പെടുത്താനോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായി പ്രതികരിക്കാനോ കൂട്ടാക്കില്ല. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും പിസി ജോർജിന്റെ ഈ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യും എന്ന വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തിയാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് വിഷപ്പാമ്പുകൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. സമാനമായ രീതിയിൽ വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നറിയാം. ഇവിടെ LDF സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ് പലർക്കും പുറത്തിറങ്ങാൻ ഭയം എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ പിസി ജോർജിനെ പിടിക്കേണ്ടതുണ്ട്, പിടികൂടേണ്ടതുണ്ട്, ഈ പാമ്പിനെ മാളത്തിൽ അടയ്ക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.